Friends, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റുകളും അതിൻ്റെ പ്രൈസൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഏതൊക്കെ ചെടിയാണെന്നുള്ളത് കാണാം. ആദ്യമായിട്ട് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ള ഹോയയുടെ പ്ലാന്റാണ്. ഹോയയുടെ മൂന്ന് ടൈപ്പ് പ്ലാന്റ്സുകളാണ് റെഡി ആയിട്ടുള്ളത്. നമുക്ക് ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് ഹോയയുടെ പ്ലാന്റിന് വില വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല കളറാണ്. കളറിപ്പോൾ എനിക്ക് ഇതിനകത്ത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇപ്പോൾ പൂക്കളില്ലാത്തത് കൊണ്ട് കാണിക്കാൻ പറ്റില്ല. അപ്പം മൂന്ന് മൂന്ന് വെറൈറ്റിയാണ്. ഇതുപോലെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. ഇതിന് ഒരെണ്ണത്തിന് അൻപത് രൂപയാണ് വരുന്നത്. മൂന്നും മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഇതായിട്ട് ഈ ഒരു നല്ല കളറുള്ള ഒരു നാടൻ പെറ്റൂണിയയുടെ തൈയാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ തൈക്ക് അൻപത് രൂപയാണ് വില വരുന്നത്. നല്ല റൂട്ടായിട്ടുള്ള തൈകളാണ്, ജിഫിയിൽ പിടിപ്പിച്ച തൈകളാണ്. അടുത്തതായിട്ട് ഈ ചുവപ്പ് പൂക്കളുണ്ടാകുന്ന ഫയർ ക്രാക്കറിൻ്റെ തൈകളാണ്. അത് ഈ ഒരു സൈസാണ്. ഈ ഒരു സൈസിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈയാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു തൈയുടെ വില വരുന്നത്. അടുത്തതായിട്ട് അഗ്ലോണിമയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. മുറയ്യ ഡാർഫ് വെറൈറ്റിയുടെ തൈകളാണ്. ഇത്രയും വലിപ്പമുള്ള തൈകൾ നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ലില്ലി വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഒരു വെള്ള കളറിലെ പൂക്കളുണ്ടാകുന്നതാണ്. ഇതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വളരെ നല്ലൊരു ഇൻഡോറായിട്ട് നമുക്ക് വളർത്താവുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തതായിട്ട് ഈ ഒരു കളറുള്ള പെൻഡാസിൻ്റെ തൈകളാണ്. അത് നമ്മൾ മുപ്പത് രൂപയാണ് തൈകളുടെ വില. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഈ വലിപ്പമുള്ള തൈകൾക്ക് അറുപത് രൂപയാണ് വില വരുന്നത്. ഈ കേളിംഗ് വെറൈറ്റി ആയിട്ടുള്ള അരേലിയയുടെ ഇത്രയും വലിയ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തതായിട്ട് മെഡിസിനൽ വാല്യൂ ഉള്ള ഈ ചങ്ങനം പരണ്ടയുടെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു നാലഞ്ച് നോടുകളുള്ള കട്ടിങ്സിന് നമ്മൾ ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതൊരു പെഡിലാന്തസ് വെറൈറ്റിയാണ്. നന്നായിട്ട് നമുക്ക് പോട്ടിൽ വളർത്താൻ പറ്റും. നല്ലൊരു കളർ ഷെയ്ഡാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ്. കട്ടിങ്സ് പെട്ടെന്ന് തന്നെ പിടിക്കും. ഇനി മഴക്കാലമല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു കട്ടിങ്സിന് നമ്മൾ പത്ത് രൂപയാണ് വില വരുന്നത്. ഒരു സിങ്കോണിയം ആൽബ എന്ന് പറയുന്ന ചെടിയാണ് അടുത്തത്. ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ അറുപത് രൂപയാണ് ഇതിൻ്റെ ഒരു കട്ടിങ്സിന് വില വരുന്നത്. കട്ടിങ്സ് എന്ന് പറഞ്ഞാൽ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സാണ് തരുന്നത്. ഇത്രയൊക്കെ പ്ലാന്റുകളാണ് നമ്മളിന്ന് സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതിയാവും. അപ്പം കുറച്ചൊക്കെ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പം ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഒരു പുതിയ നല്ല വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.